ഈ ഈ വാതിലി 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 ഞാൻ ഞാൻ ആ ആ അങ്ങോട്ട് അങ്ങോട്ട് പിന്നെ ഇറങ്ങി പടി വന്നല്ലേ ഇവിടെ ിച്ച് കാണാ ഒന്നും തന്നെ ഇല്ല സാർ അല്ലെ ഇവിടെ കാര്യങ്ങളൊക്കെ ദേവു രണ്ട് ചായ വേണം ഈ മുറിയില്ലേ ഇന്ന് വരെ ആരും അങ്ങനെ വരികയോ ഉറങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല ചുമ്മാ മുറിയല്ലേ

സാറിനെ കാണാൻ വേണ്ടി എന്റെ മനസ്സ് എപ്പോഴും എപ്പോഴും വെമ്പൽ കൊള്ളുന്നു ഞാൻ എപ്പോഴും എപ്പോഴും ഈ വീട്ടിൽ വന്നോട്ടെ പിന്നെ ഇതും ഒരു ആശ്വാസമായിരിക്കും ഈ ജലലി കൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ എന്തൊരു മനോഹാരിത ഈ മുറി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ തന്റെ സ്വന്തം കമ്പിളിയാ ഞാൻ പതിവായിട്ട് ഇവിടെ തന്നെ ആയിക്കോട്ടെ ഞാൻ ചോദിച്ചില്ലല്ലോ അല്ല പറഞ്ഞതേ ഉള്ളൂ Thank you. ഈ റാസ്കൽ കഴുതല്ല സാർ ഈ റാസ്കൽ കോവർ കഴുതയാണ് ഇങ്ങനെയാണോ ഒരു മാന്യന്റെ മുറിയിലേക്ക് ചായ കൊണ്ടുവരുന്നത് എന്നെ നിങ്ങ തടി കൊണ്ട് ഒരു പ്രയോജനമില്ല ഈ അലപരാധി ജോലിക്ക് വന്ന എനിക്കിത് കിട്ടണം താമു പറയുന്നത് ഞാൻ ഇനി തോന്നി മാസം മുഖം മുഖംമൂടി വെച്ച് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു കൊലപാതകായിരിക്കും എന്ന് ഒലക്ക കൊലപാതകങ്ങൾ വന്നാൽ അവരുടെ ആളാന്ന് കരുതിക്കോട്ടെന്ന് വിചാരിച്ച് എടുത്തിട്ടതാ എന്ന് ഉപദ്രവിക്കാതിരിക്കാൻ നീ മണ്ടനാണ് താമു നിങ്ങളാ മണ്ണന്മാര് കുറെ കാലായാലോ പനക്കം മായെന്നുടങ്ങിട്ടെ എന്ത് തേങ്ങ ഇതുവരെ അന്വേഷിച്ച് കണ്ടുപിടിച്ചത് എവിടെ നിന്റെ മുടിയും താടിയും നീ ഒരു നയവഞ്ചകനാണ് തോളിലിഴുന്ന ചെവി തിന്നുന്നവരാണ് ഞാൻ കോവർ കെഴുതിയാണെങ്കിൽ നീ ഹിപ്പ് പൊട്ടാമാസാണ് കണ്ടാമൃഗമാണ് അയാൾ എന്നെ തല്ലിയപ്പോ നീ ഒരു അനക്കിയോ നീ വേഷം മാറി നടക്കുമ്പോ ഞാൻ ഈ തല്ലിപ്പൊളി വേഷത്തിന് ഞാനില്ലടാ പണിയെടുത്ത ഒടിഞ്ഞു ഞാൻ മദുരാശിയിലേക്ക് പോവുക അവിടുത്തെ വല്ല ലോക്കൽ കേസുകളൊക്കെ അന്വേഷിച്ച് ഒരു സാധാ ജീവിച്ചോളാം മധുരാശിയിലേക്ക് ചെല്ലേ നിന്നെയും കാത്ത് അനന്ത്യാർ അവിടെ കൊല്ലാൻ അനന്ത്യാർ അതേടാടി എന്റെ ഈശ്വര എവിടെ നിന്നൊക്കെ കള്ളിയില്ലാതായോ ആയി ഇവിടുത്തെ കേസ് തെളിയിക്കാൻ കഴിഞ്ഞാൽ മന്ത്രിയോട് പറഞ്ഞ് നമുക്ക് ഇവിടെ പോലീസാകാം മദരാശയിൽ ചെന്നാൽ അനന്ത നമ്പ്യാർ നമ്മളെ ജീവിക്കാൻ സമ്മതിക്കില്ല തമിഴ്നാട് സി ഡി മിസ്റ്റർ രാംദാസ് മിനിസ്റ്ററോ ഗസ്റ്റ് ഹൗസിലോ ഓ വരാം ആ ഉടനെ വരാം സ്റ്റേറ്റ് പോലീസ് തമിഴ്നാട് സിഇ ഡി ഇതൊന്നും പുരോഗതി ഉണ്ടോ കേസ് വളരെ വളരെ മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞു പക്ഷെ ഒരു അപേക്ഷയുണ്ട് സ്റ്റേറ്റ് പോലീസ് പറയുന്ന പോലെ സംശയം തോന്നുന്ന ആളെ ഇപ്പൊ തന്നെ പോയി അറസ്റ്റ് ചെയ്യാൻ സാർ ഞങ്ങളോട് പറയരുത് ആള് ഞങ്ങളുടെ തന്നെ ഉണ്ട് ആര് അല്ല ഞങ്ങളുടെ നിരീക്ഷണ വലയത്തിൽ ഒരു വിശ്വാസത്തിന് വേണ്ടി ഞാൻ ചില തെളിവുകൾ കാണിക്കാം സോറി ശരി മിസ്റ്റർ വിജയൻ ഓപ്പൺ ദ ബോക്സ് പെട്ടി തുറക്കും ഇത് അതിഭയങ്കരമായ ഒരു തെളിവാണ് സർ സോറി കൊലപാതക അല്ല സർ ഇനി മറ്റൊരു തെളിവും കൂടി ഉണ്ട് ഒരു മുഖം മൂടി ഇനി ഒരേ ഒരു തുമ്പും കൂടി കിട്ടിയാൽ ഈ കേസിലെ എല്ലാ പ്രതികളെയും ഞങ്ങൾ അതോടെ പൂട്ടും എന്ത് തുമ്പ് കുറ്റവാളിയുടെ രക്തം ഇനി അത് മാത്രമേ കിട്ടാനുള്ളൂ രക്തമെടുക്കാനുള്ള സിറിഞ്ചും ഞങ്ങളുടെ കയ്യിലുണ്ട് എന്തൊക്കെയാണ് നിങ്ങൾ ഈ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മധുരാശിയിലെ ആരോഗ്യമോ പിടിച്ചു എന്നോ കമ്മിറ്റി നോക്കിയാണല്ലോ പറഞ്ഞു കേട്ടുള്ളത് എനിക്ക് വിശ്വാസം വരുന്നില്ല അസംബ്ലി കൂടാൻ പോവാ അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് ഞാനാ നിങ്ങളല്ല എത്രയും പെട്ടെന്ന് കേസ് തെളിയിച്ചില്ലെങ്കിൽ ഖജനാവ് വരുത്തി വെച്ച നഷ്ടത്തിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും അങ്ങനെ പറയുന്നത് സാർ അങ്ങനെ പറഞ്ഞാൽ ഞാനും ചിലതൊക്കെ പറയും കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിൽ ഉദരന്നൂർ ചെക്ക് പോസ്റ്റിൽ വെച്ച് കൊല്ലപ്പെട്ട രാജേന്ദ്രൻ എന്ന എസ് എ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അതൊരു കൊലപാതകമല്ല സ്വാഭാവിക മരണം മാത്രമാണെന്ന് നിങ്ങൾ വരുത്തി തീർത്തു അയാളുടെ കുടുംബത്തിന് ആനുകൂല്യങ്ങൾ നിഷേധിച്ചു രണ്ടു വർഷത്തെ സർവീസ് തെക്കാൻ രണ്ട് ദിവസം കൂടി വേണമെന്ന് പറഞ്ഞ് അയാളുടെ വിധവയ്ക്ക് ജോലി നിഷേധിച്ചു പാവങ്ങളായതുകൊണ്ട് അവർക്ക് കേസ് നടത്താൻ കഴിഞ്ഞില്ല ആദ്യം അവർക്ക് നീതി നൽകൂ പിന്നീട് കേസ് മനസ്സിലായി ഒരു ഒരു നിമിഷം ചിത്രത്തിൽ നിന്ന് മോഡലിനെ പോലുണ്ട് ഈ വേഷം കണ്ടിട്ടാണോ അന്തർദേശീയ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ ശ്രദ്ധിച്ചോളൂ പിന്നെ ഞാൻ കുറച്ച് ഏത് മിനിസ്റ്റർ മിനിസ്റ്റർ ഓ ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ അത് പ്രശ്നമാകുമെന്ന് ഞാൻ പറഞ്ഞു പ്രശ്നം ഞാനൊന്ന് പഠിക്കട്ടെ എന്നായിരിക്കും പറഞ്ഞത് ഇത് ഞാൻ നേരത്തെ എത്ര പ്രാവശ്യം കേട്ടിട്ടുള്ളതാ ഇനി എന്താണോ ഇവരൊക്കെ അയ്യോ അത് ഞങ്ങൾ മാറുന്ന പോലെ കള്ളക്കടത്തുകാരും മാറും ഒന്ന് ശ്രദ്ധിച്ചോളൂ